നമസ്കാരം. മറ്റൊരു തലസ്ഥാന വികസന വാർത്തയിലേക്ക് കടക്കാം. ദേശീയപാത 66-ന്റെ നിർമ്മാണ വേഗത കൂട്ടുവാൻ ദേശീയപാത അതോറിറ്റി ഇപ്പോൾ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയെന്ന വാർത്ത വന്നിരിക്കുകയാണ്. വരുന്ന ഡിസംബറിൽ 480 കിലോമീറ്ററും ബാക്കിയുള്ളവ മാർച്ചിലും തീർക്കണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ വടകര, തുറവൂർ, thiruvananthapuram മേഖലകളിലാണ് ഏറ്റവും മന്ദഗതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടം കടമ്പാട്ടുകോണം റീച്ച് ഏറ്റവും പുറകിലുമായി. 55% മാത്രമാണ് ഇവിടുത്തെ നിർമ്മാണ പുരോഗതി. ആദ്യം കരാർ ഏറ്റെടുത്തിരുന്ന കമ്പനിയെ മാറ്റി ഇപ്പോൾ RKC ഗ്രൂപ്പാണ് പുതിയ കരാറുകാർ. പുതിയ കരാർ കമ്പനി വന്ന ശേഷം ഇപ്പോൾ നിർമ്മാണ പുരോഗതി വ്യക്തമായി കാണാവുന്നതാണ്. ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്തതും മണ്ണും പാറയും ലഭ്യമാക്കുന്നതിലെ കാലതാമസവുമാണ് ഈ റീച്ചിലെ പ്രധാന പ്രശ്നമായി മാറിയത്. മൊത്തം 29.8 കിലോമീറ്ററാണ് കഴക്കൂട്ടം കടമ്പാട്ടുകോണം റീച്ചിൽ വരുന്നത്. ഇപ്പോഴത്തെ പുരോഗതി നോക്കിയാൽ 7 കിലോമീറ്ററോളം ആറുവരി പാതയും 14 കിലോമീറ്റർ സർവീസ് റോഡും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡുകൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. 2026 ജനുവരിയോടെ സർവീസ് റോഡുകളും 2026 വർഷാവസാനത്തോടെ ബാക്കി റോഡ് പണിയും പൂർത്തിയാക്കും എന്നാണ് പറയുന്നത്. പൂനെ ആസ്ഥാനമായ കമ്പനിയാണ് RKC. ആദ്യം ഡൽഹി ആസ്ഥാനമായ RDS കമ്പനിയായിരുന്നു ചുമതലയിലുണ്ടായിരുന്നത്. ഇനി ഈ സ്ട്രെച്ചിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഭാഗം ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മാണമാണ്. 12 കിലോമീറ്റർ വരുന്ന ഈ ബൈപ്പാസ് നിർമ്മാണം കഴിയുന്നതോടെ thiruvananthapuram ത്ത് നിന്ന് കൊല്ലം ഭാഗത്തേക്ക് ആറ്റിങ്ങൽ ഒഴിവാക്കി യാത്ര ചെയ്യുവാനാകും. ഇത് തന്നെ വലിയൊരു ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനും യാത്രാ സമയം കുറയ്ക്കുവാനും കഴിയുമെന്നാണ് കണക്ക്. മാമം പാലമൂടിന് സമീപത്തു നിന്ന് ആരംഭിച്ച് കല്ലമ്പലത്തിന് സമീപം വരെയാണ് 12 കിലോമീറ്റർ വരുന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ദേശീയപാതയിൽ നിന്നും മാമം പാലത്തിന്റെ ഭാഗത്തു നിന്നാണ് ഈ ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്ത് കൂരിയാടുണ്ടായ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ദേശീയപാത അതോറിറ്റി കരാറുകാർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ മാമത്ത് ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. മാമത്ത് നിന്ന് 550 മീറ്റർ നീളത്തിൽ ഒരു മേൽപ്പാലം നിർമ്മിക്കുവാനുള്ള പദ്ധതി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ദേശീയപാത വിഭാഗത്തിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് വൻതോതിൽ വെള്ളം കെട്ടിനിൽക്കുന്ന ചതുപ്പ് പ്രദേശമാണ് ഇവിടം. മണ്ണിട്ട് ഉയർത്തി റോഡ് നിർമ്മിക്കുന്നത് ഉചിതമല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാധാരണ രീതിയിൽ മണ്ണിട്ട് ഉയർത്തി നിർമ്മിക്കുന്ന റോഡിന്റെ അതേ ചിലവ് തന്നെയായിരിക്കും മേൽപ്പാലത്തിനു വേണ്ടി വരുന്നത് എന്നൊരു കണക്കും കൂടി പറയുന്നുണ്ട്. 4 വരി വരുന്ന ഒരു മേൽപ്പാലവും ആറ്റിങ്ങലിലേക്ക് പോകുവാൻ ഒരു സർവീസ് റോഡും ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഇനി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മറ്റൊരു കടമ്പ എന്നത് മണ്ണിന്റെയും പാറയുടെയും ലഭ്യത തന്നെയാണ്. ഇപ്പോൾ തിരുനെൽവേലിയിൽ നിന്നാണ് മണ്ണും പാറയും എത്തിക്കുന്നത്. ഇത് തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുകയാണ്. പ്രാദേശികമായി ഇവ ലഭ്യമാക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, റവന്യൂ വകുപ്പ് എന്നിവരുടെ അനുമതിയും ഈ മണ്ണ് ദേശീയപാത അതോറിറ്റിയുടെ ലാബിൽ പരിശോധിച്ച് സർട്ടിഫിക്കറ്റും ലഭ്യമാക്കണം. അതിനുവേണ്ട നടപടികളൊക്കെ ഉടനെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ വൈദ്യുതി വിതരണം, ജലവിതരണം എന്നിവയുടെ നടപടികളും വേഗത്തിലാക്കേണ്ടതുണ്ട്. ആദ്യ കരാർ കമ്പനിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം പരിഹരിച്ചാണ് പുതിയ കമ്പനി ഇപ്പോൾ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റൊന്ന് മഴക്കാലമായിരുന്നു. ഇതെല്ലാം പണികൾ വൈകുന്നതിന് കാരണമായി. നാവായിക്കുളം, മാമംപാലം, കോരാണി, 16-ാം മൈൽ, കണിയാപുരം, മംഗലപുരം, വെട്ട് റോഡ് എന്നീ ഭാഗങ്ങളിലെ നിർമ്മാണങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. പലയിടങ്ങളിലും അണ്ടർപാസുകളുടെയും ഫ്ലൈ ഓവറുകളുടെയും നിർമ്മാണത്തിൽ ഇപ്പോൾ പുരോഗതി വ്യക്തമായി കാണുവാനും സാധിക്കുന്നുണ്ട്. 2026 ജനുവരിയോടെ ഗതാഗതം പൂർണ്ണമായും സർവീസ് റോഡുകളിലൂടെ മാറ്റുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നിർമ്മാണ വേഗത ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ചാനൽ ആരംഭിച്ച സമയം മുതൽ തന്നെ ഈ സ്ട്രെച്ചിലെ നിർമ്മാണങ്ങളുടെ അപ്ഡേറ്റ് വാർത്തകൾ പതിവായി പോസ്റ്റ് ചെയ്തു വരികയായിരുന്നു. ആദ്യം പറഞ്ഞ കാലാവധി കഴിഞ്ഞ് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങുമെത്താതിരുന്ന നിർമ്മാണങ്ങൾക്ക് ഇപ്പോൾ വേഗത കൈവന്നത് വലിയ പ്രതീക്ഷ നൽകുകയാണ്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.